ഒരു ഫ്രാഗ്രൻസ് എൽ എഫ് പേരും പേരിൽ ഒരു എൽ എ പി രജിസ്റ്റേഷൻ എടുത്തുകൊണ്ട് ഇത് എല്ലാവരുടെയും പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്ത് ഈ പേരിലാക്കതാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രോസും ഒരു പന്ത്രണ്ട് ഏക്കറിലാണ് നമ്മൾ ലാൻഡ് ഇതിന് വേണ്ടി ലാൻഡ് അക്യൂർ ചെയ്തിട്ടുള്ളത് നല്ല ജലസേന സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ദിവസങ്ങൾ എല്ലാവരും അങ്ങോട്ട് ഒരുമിച്ച് പോകാനുള്ളതായിട്ട് ഇത് ഒരു മാത്രമായിട്ട് മാത്രമായിട്ടുള്ള ഏഴ് ഏക്കർ ലാൻഡ് അതോടൊപ്പം തന്നെ ഏക്കർ സ്ഥലം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒരു അറുപതോളം എ ഐ കോട്ടേജുകളാണ് ഇതിൽ വരുന്നത് അപ്പോൾ ഇൻറ്റഗേറ്റഡ് ഫാർമിംഗ് മാത്രമായിട്ടാണ് ഏഴ് ഏക്കർ സ്ഥലത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത് ഓക്കെ ഇത് നമുക്ക് ഇത്തരത്തിലുള്ള വരുമാനങ്ങൾ പറയുന്നത് ഒന്ന് ഈ ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗിൽ എന്നുള്ളതാണ് ഒന്നാമത്തെ വരുമാനം ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് പറയുമ്പോൾ ഇത് പ്രത്യേകിച്ചടുത്ത് പറയുമല്ലോ അതി മുതൽ അങ്ങോട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അവിടെ തന്നെയാണ് കൃഷി അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്ന് പറയുന്നത് ഇതിലെ ഇൻകം ഫ്രം ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ഉള്ളതാണ് രണ്ടാമതാണ് ഇതിലുള്ള ഫാം ടൂറിസത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം അടുത്തതാണ് ഇൻകം ഫ്രം സാൻഡൽവ് ഹർവറ്റ് ഏകദേശം രണ്ടായിരത്തോളം മരങ്ങളാണ് നമ്മുടെ ഒരു സ്ഥലത്ത് ഈ ഒരു പന്ത്രണ്ട് ഏക്കറിൽ ഇതിന്റെ മറ്റ് കൃഷികൾ കടയിലായിട്ട് നടാൻ ഉദ്ദേശിച്ചുള്ള ഏകദേശം നമുക്ക് അതിൽ നിന്ന് കിട്ടാൻ പോകുന്നത് ഏകദേശം അഞ്ഞൂറ് കോടി രൂപയ്ക്ക് ഉള്ള വരുമാനമാണ് നമുക്ക് ഇതിൽ നിന്ന് മാത്രം ലഭിക്കാൻ പോകുന്നത് മൂന്നാമത്തെ കാര്യം ഓക്കെ നാലാമതായിട്ട് ഫ്രം നഴ്സറി അതായത് ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്ന എന്തൊക്കെ സാധനങ്ങളുണ്ടോ എന്തൊക്കെ ചെടികളുണ്ടോ അതിനൊക്കെ തൈകളുടെ വിൽപ്പന നടത്താൻ തുടങ്ങി വളരെ വലിയ ഡിമാൻഡുള്ള സാധ്യതകൾ വരുന്നത് ഇതിന്റെ നഴ്സറി എന്ന് പറയുന്നത് ഒരു വളരെ വലിയൊരു സോഴ്സ് തന്നെയാണ് മറ്റൊന്നാണ് ഇൻകം ഫ്രം സാൻഡൽവ് റിസർച്ച് സെന്റർ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വളർത്തി വിളിത ഹാർവസ്റ്റ് ചെയ്യുമ്പോൾ കണ്ടെത്തിയപ്പോൾ ഇനിയും നൂതനമായിട്ടുള്ള പല കണ്ടുപിടുത്ത കണ്ടുപിടിക്കും ഇനി വരേണ്ടതായിട്ടുണ്ട് ഇനിയും പക്ഷെ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ വളർത്തിയാണ് ോ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ സമയം കൊണ്ട് അത് ഫോൺ ചെയ്യാനും ഏറ്റവും കോളിറ്റി ഉള്ള തൈ ഉപാദിക്കാനുള്ള ഒരുപാട് ഉദ്ദേശങ്ങൾ നമുക്ക് ഒരു നമുക്കൊരു സെന്ററിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കൊണ്ടുവരണ്ട് അത് മാത്രമല്ല നമുക്ക് വേണ്ടി മാത്രമല്ല അത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് സെന്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഉദ്ദേശിച്ചു നമ്മുടെ കമ്പനി പുറത്തും കൃഷി നയിക്കുന്ന ആളുകൾക്ക് ഈ ചന്ദ്ര കൃഷിയുമായി ബന്ധപ്പെട്ട സപ്പോർട്ടുകൾ വേണോ അതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ടായി ഇര കോടി രൂപ വാല്യൂ ഉള്ള അല്ലെങ്കിൽ ആറ് മാസം പിന്നിട്ടപ്പോൾ കിട്ടപ്പോ ഒരു കോടി വരെ നിൽക്കുന്ന ആ കോന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയിട്ടുള്ള മഹാന്മാർ വിദ്വാന്മാർ ബുദ്ധിമാന്മാർ ഇന്ന് ഈ കൂട്ടത്തിൽ യെസ് യെസ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ട് കോട്ടേജ് വാങ്ങി ഇന്നത് ഒര കോടി രൂപയ്ക്ക് വിൽക്കാൻ രീതിയിൽ മുതലാധിതമായിട്ട് എന്താ നമുക്ക് പറയാം ഇവിടെ നമ്മളൊരു ഇരുപത് ശതമാനം ഒരു വർഷത്തിൽ ഇരുപത് ശതമാനം വളചനത്തിന് കണക്കാക്കിയ തന്നെ ഈ ഒരു പ്രോജക്റ്റിന്റെ ഒരു ഫിഫ്റ്റീൻ ഇയഴ്സിൽ വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് മുന്നൂറ് കോടി രൂപയാണ് കണക്കാക്കിയിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ലക്ഷം രൂപയിൽ നിന്ന് ആൾക്ക് മൂന്ന് ലക്ഷം രൂപയായിട്ട് അത് മാത്രം മാറിയിട്ടുണ്ടാവും ഇൻവെസ്റ്റ് വള്ളക്കി ലക്ഷ്മി പറ്റിയിട്ടുള്ളത് ഇവിടെ ചോദിക്കണം ഓക്കെ അങ്ങനെ ടോട്ടൽ പതിനഞ്ച് കൊല്ലത്ത് എന്ന് പറയുമ്പോൾ ടോട്ടൽ റവന് കണക്കിട്ടപ്പോൾ പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പതിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ എന്താ മനസ്സിലായോ ഒരു ലക്ഷം രൂപയുടെ ഒരു ഷെയർ എടുക്കുന്ന ഒരാൾക്ക് പതിനഞ്ച് വർഷം കൊണ്ട് കിട്ടുന്ന ടോട്ടൽ ഇൻകം ആണ് പ്രൊജക്റ്റ് ചെയ്യുന്നത് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനായിരം രൂപ എന്ന് വെച്ചാൽ ഒരു ലക്ഷം രൂപ പതിമൂന്നര മടങ്ങ് വളർന്നു എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ നമ്മൾ പറഞ്ഞത് വെറും ഒരു ലക്ഷം രൂപ ഈ ഒരു വലിയ പ്രൊജക്ടിൻ്റെ ഭാഗമായിട്ട് മാറുമ്പോൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏഴ് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രൂപയാണ് പറഞ്ഞത് ബാങ്കുകാരോ ബാങ്കിട്ട് കിടും ഒരു ലക്ഷം രൂപയ്ക്ക് ആ കുറ്റം അല്ലേ ഓക്കെ അത് വ്യത്യസ്തമായിക്കൊണ്ടാണ് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പക്ഷെ ഇന്നും വ്യത്യസ്തത സമ്മാനിച്ചുകൊണ്ടാണ് ജസ്മെയ്ഡ് ഇൻ്റർനാഷൻ മുന്നോട്ട് പോകുമ്പോൾ ഇന്നും അന്ന് ഓഫർ എടുക്കാത്ത പല വേണ്ടി കൂട്ടത്തിലുണ്ട് അല്ലേ അന്ന് നാലു നോക്കിയാൽ ഇരുപത്തി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കോട്ടേജ് കിട്ടിയ വാലം അല്ലെ എത്ര കഴിഞ്ഞാൽ തൊണ്ണൂറ് ലക്ഷം റെഡി റെഡിക്കാഷൻ കൊടുക്കാതെ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് റെഡി ഇരുപത്തി രണ്ട് ലക്ഷം രൂപ എത്ര എല്ലാവരും വേണ്ടത് പറഞ്ഞത് ഇപ്പം കൊടുക്കുന്നില്ല എനിക്കത് ഞാൻ പൊൻമുട്ടിട്ട് താറാവുന്നതിന് വാങ്ങാറുള്ളൂ ഞാൻ വികാരാന്ന് പറയാം അല്ലെ എന്തായാലും ഇന്നും നിങ്ങൾ നിങ്ങളാരെയും നമ്മൾ വിഷമിപ്പിക്കുന്നില്ല നിരാശപ്പെടുത്തുന്നില്ല അപ്പം ഇന്ന് ഈ ഒരു ഷെയർ എടുക്കുന്ന വ്യക്തിക്ക് ചെറാം രണ്ട് പ്രശ്നവും ഓക്കെ അപ്പം ഇന്ന് ഒരു ലക്ഷം രൂപയുടെ ഷെയർ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇന്നത്തെ ഓഫർ ആണ് രണ്ട് ഷെയർ ആയിട്ട് വധിക്കും ക്ലിയർ ആയല്ലോ ബൈ വൺ ഗെറ്റ്